നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി എന്ന കാരണം പറഞ്ഞ ജീവനക്കാരുടെ പെൻഷൻ മുക്കൽ പരിപാടി തുടരുകയാണ് ഇടത് സർക്കാർ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ട് നാൾ കഴിയും മുമ്പ് മന്ത്രിമാരുടെ ശമ്പളത്തിൽ അൻപത് ശതമാനം വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്ത സർക്കാരാണ് ഇപ്പോഴും പെൻഷൻ കാര്യത്തിൽ ഈ മെല്ലപ്പോക്ക് തുടരുന്നത് എന്നുള്ളതാണ്. വെറും തുച്ഛമായ തുക ലഭിക്കാനുള്ള അങ്കനവാടി ജീവനക്കാർക്ക് പോലും ലഭിക്കേണ്ടുന്ന തുക നൽകാൻ കെൽപ്പില്ലാത്ത സർക്കാരായി കേരളത്തിലെ ഇടത് സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും തൊണ്ണൂറ്റി ഏഴായിരത്തോളം രൂപ ശമ്പളമായി വാങ്ങിക്കൊണ്ടിരിക്കുന്ന മന്ത്രിമാർ തങ്ങളുടെ ശമ്പളം പോരാ എന്നും തങ്ങൾക്ക് പ്രൈവറ്റ് സെക്രട്ടറിയേക്കാൾ കൂടുതൽ ശമ്പളം വേണമെന്നുമെല്ലാം പറഞ്ഞ് ചോദിച്ചു വാങ്ങാൻ കാട്ടിയിരിക്കുന്ന ആ മനോധൈര്യം സാധാരണക്കാരുടെ പെൻഷൻ വിഷയത്തിൽ മാത്രം കാണിക്കുന്നില്ല എന്നത് ഇവിടെ വ്യക്തമാകുകയാണ്. അത് മാത്രവുമല്ല, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വോട്ട് കൈവിട്ടു പോകുമോ എന്ന ആശങ്കയിൽ എൽ ഡി എഫ് പെൻഷൻ മനഃപൂർവ്വം വൈകിപ്പിച്ചതായിട്ടുള്ള ആരോപണങ്ങളും ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. പല മേഖലകളിലായി നൽകേണ്ടുന്ന ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് സർക്കാർ ഇതിന്റെ ഭാഗമായി തടഞ്ഞു വെച്ചിരിക്കുന്നതെന്നാണ് സൂചന. ശമ്പള പരിഷ്കരണ കുടിശ്ശിക, പത്തൊൻപത് ശതമാനം ഡി എ കുടിശ്ശിക, പ്രഖ്യാപിച്ച രണ്ട് ശതമാനം ഡി എയുടെ മുപ്പത്തിയൊൻപത് മാസത്തെ കുടിശ്ശിക തുടങ്ങിയ ആനുകൂല്യങ്ങളാണ് ജീവനക്കാർക്ക് ഇനിയും ലഭിക്കാനായുള്ളത്. ഒരു ഗഡു പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, ഡി ആർ പരിഷ്കരണ കുടിശ്ശിക, പത്തൊൻപത് ശതമാനം ഡി ആർ കുടിശ്ശിക, പ്രഖ്യാപിച്ച രണ്ട് ശതമാനം ഡി എ ആറിന്റെ മുപ്പത്തിയൊൻപത് മാസത്തെ കുടിശ്ശിക എന്നിവ പെൻഷൻകാർക്ക് ഇനിയും ലഭിക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ലഭിക്കേണ്ടുന്ന ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി കമ്മീഷനെ പോലും നിയമിക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അഞ്ച് വർഷത്തിലൊരിക്കൽ എന്ന രീതിയിൽ ലഭിച്ചുകൊണ്ടിരുന്ന ശമ്പള പരിഷ്കരണവും അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. പത്ത് വർഷത്തിലൊരിക്കൽ മതി ശമ്പള പരിഷ്കരണം എന്ന നിലപാടിലേക്കാണ് ഇടത് സർക്കാരിന്റെ യാത്ര. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന സർക്കാർ വാഗ്ദാനം എട്ട് വർഷമായിട്ടും നടപ്പാക്കിയിട്ടുമില്ല എന്നത് ശ്രദ്ധേയം. പകരം പങ്കാളിത്ത പെൻഷനെ ശക്തിപ്പെടുത്തുക മാത്രമാണ് തോമസ് ഐസക്കും ബാലഗോപാലുമെല്ലാം ചെയ്തിരിക്കുന്നത്. മെഡിസെപ് എന്ന ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്ന് മിക്ക ആശുപത്രികളും പിൻവാങ്ങിക്കഴിഞ്ഞു. ഭൂരിഭാഗവും കണ്ണാശുപത്രികളിലാണ് പദ്ധതിയിൽ ഉള്ളത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും യാതൊരു പ്രയോജനവും ലഭിക്കാത്ത മെഡിസെപ്പിന്റെ പ്രീമിയം മാസം അഞ്ഞൂറ് രൂപയാണ് ലഭിക്കുന്നത്. ഇത് ഉയർത്താനും നീക്കം നടക്കുന്നുണ്ട്. ഒന്ന് ദശാംശം ഇരുപത്തിയഞ്ച് ലക്ഷം പെൻഷൻകാരാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ മരണപ്പെട്ടത്. അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം സർക്കാർ ജീവനക്കാരും ആറ് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം പെൻഷൻകാരും ഈ സംസ്ഥാനത്തുണ്ടെന്നാണ് കണക്ക്. ഇവരെ ആശ്രയിച്ച് കഴിയുന്നവരുടെ എണ്ണം കൂടി കണക്കാക്കിയാൽ ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ. അത് മാത്രമല്ല, ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് കേരളത്തിൽ ഇക്കൊല്ലം സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഇടത് സർക്കാരിന്റെ പിടിപ്പുകേട് മൂലം മുടങ്ങിയിരിക്കുന്നത്.
ഒന്നാം തീയതി ശമ്പളവും പെൻഷനും വരെ മുടങ്ങിയതിന് പ്രധാന കാരണം ധനമന്ത്രിയായ ബാലഗോപാലിന്റെ പിടിപ്പുകേട് കൊണ്ട് ഉണ്ടായിരിക്കുന്നതെന്നതും വ്യക്തം. ഇതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങൾ മാത്രവും. നാൽപ്പതിനായിരം കോടിയുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു നിൽക്കുമ്പോഴും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ സാമ്പത്തിക പ്രതിസന്ധി ബാധകമല്ല എന്ന് കാട്ടിക്കൊണ്ട് ശമ്പള വർധനവിന് വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് എല്ലാം കൃത്യമായി ലഭിക്കുന്നുണ്ട്. അത് പോരാഞ്ഞാണ് ഇപ്പോൾ അൻപത് ശതമാനം ശമ്പള വർധനവ് ഉൾപ്പെടെ നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനമെടുക്കുന്നത്. എന്തായാലും കോരന് കഞ്ഞിയെന്നും കുമ്പിളിൽ തന്നെ എന്ന് പറയും പോലെയാണ് കേരളത്തിലെ ജനങ്ങളുടെ കാര്യം. ഏമാന്മാർക്ക് ശമ്പളവും പെൻഷനും എല്ലാം കൂടുതലായി ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന സാഹചര്യത്തിലും പെൻഷൻ ലഭിക്കേണ്ട ആ തുച്ഛമായ തുക ജനങ്ങൾക്ക് ഇപ്പോഴും ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.